ബിന്ദു ടീച്ചർ അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേരൊക്കെ പറയുകയും വിളിക്കുകയും ചെയ്തു. അത് ശരിയാണല്ലോ എന്ന വിധത്തിൽ ആ ഒരു ക്ഷണം വളരെയധികം അതേ അർത്ഥത്തിൽ തന്നെ സ്വീകരിച്ച് ഇവിടെ എനിക്ക് ഇന്നൊരു പരിപാടി ഉണ്ട്. ഞാൻ 10-ാം ക്ലാസ്സിൽ സ്കൂളിലെ ഗെറ്റ് ടുഗദർ, അവിടെ എൻ്റെ ഒരുമിച്ചായിരുന്നു KG മുതൽ പഠിച്ചിരുന്ന കുട്ടികളുടെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവിടുന്ന് വരിക ചെയ്തത്. അവിടെ DO സാറിനോട് ഒരുമിച്ച് എനിക്ക് മറ്റധ്യാപകരോട് ഒരുമിച്ച് കൂടുതലില്ലെങ്കിലും DO സാറിനോട് ഒരുമിച്ച് ജയരാജ് സാറിനൊപ്പം പല അവസരങ്ങളിലും പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളേവരും പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമല്ല എൻ്റെ അനുഭവം. വളരെ എന്താ പറയുക, ലാളിത്യത്തിൻ്റെ മുഖമുദ്രയായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ്, സംഭാഷണ ശൈലിയാണ്. അതൊക്കെ നമ്മൾ അതേപോലെ തന്നെ ഹൃദയത്തിൽ ചേർക്കുന്നു. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ അതേ നമ്മൾ ഏത് രീതിയിലാണ്, എന്താണ് നമ്മുടെ പ്രശ്നം മനസ്സിലാക്കി അനുസരിച്ചൊരു മറുപടി തരാറുണ്ട് പല സന്ദർഭങ്ങളിലും. അതൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നു. നന്ദി പറയുന്നു. ഇവിടെ.